അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾക്ക് നടുവിലാണ് ഓരോ ദിവസവും നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ, നന്മകൾ എമ്പാടും ചെയ്യാൻ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ ഒരുപാട് സമയങ്ങൾ, അവസരങ്ങൾ നമുക്ക് നൽകി എന്നുള്ളത്. പക്ഷേ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നിടത്ത് നമ്മളൊക്കെ ശ്രദ്ധ കാണിക്കാറുണ്ടോ എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവ് സമയത്തെ ഒരു അനുഗ്രഹമായിട്ടാണ് ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അവിടുന്ന് പറഞ്ഞു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. ജനങ്ങളിൽ അധികവും ആളുകളും അശ്രദ്ധയിലായിരിക്കുന്ന രണ്ട് വിഷയങ്ങളുണ്ട്, രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അസ്സിഹത്തു വൽ ഫറാഖ്. അതിലൊന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് നമ്മുടെ ഒഴിവ് സമയമാണ്. അപ്പോൾ ആരോഗ്യവും ഒഴിവ് സമയവും എന്നുള്ളത് അള്ളാഹുവിൻ്റെ രണ്ട് അനുഗ്രഹങ്ങളാണ്. ഈ രണ്ട് അനു അനുഗ്രഹങ്ങളെക്കുറിച്ചും പലരും ശ്രദ്ധ കാണിക്കുന്നില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഹദീസ് നമ്മോട് പറഞ്ഞു തരാനുള്ള കാരണം ആരോഗ്യവും ഒഴിവ് സമയവും നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണം എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, ആരാണ് യഥാർത്ഥ ബുദ്ധിമാൻ, ആരാണ് അശക്തൻ? ബുദ്ധിമാന്മാരായ ആളുകളുടെ രണ്ട് ഗുണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ കയ്യിസ്, ആരാണ് ബുദ്ധിമാൻ? മൻ ദാന നഫ്സഹു, തൻ്റെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുന്നവനാണ്. പല ദേഹേച്ഛകളും വരുമ്പോഴും പല ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴും ആ ചിന്തകൾക്കനുസരിച്ച് മനസ്സിനെ കൊണ്ടുപോകാതെ തഖ്വയോടുകൂടി തൻ്റെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. മാത്രമല്ല, രണ്ടാമത്തെ ഗുണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണാനന്തര ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യന്മാരുമാണ് ബുദ്ധിയുള്ള മനുഷ്യന്മാർ. എന്ന് പറഞ്ഞാൽ ഇഹലോകത്തിന് വേണ്ടി മാത്രം ജീവിതം കളഞ്ഞു കുളിക്കാതെ നാളെ നശിച്ചു പോകാത്ത ഒരു മര മരണാനന്തര ജീവിതം, പരലോകം, പാരത്രിക ജീവിതം നമുക്ക് വരാനുണ്ട്.
ഇഹലോകം നശിച്ചു പോകാനുള്ളതാണ്. പക്ഷേ വൽ ആഖിറത്തു ഖൈറുൻ വ അബ്ഖാ, പരലോകമാണ് ഏറ്റവും ഗുണകരമായതും എന്നെന്നും അവശേഷിക്കുന്നതും. ആ അവശേഷിക്കുന്ന പാരത്രിക ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി, സ്വർഗീയ അനുഭൂതികൾ ആസ്വദിക്കുന്നതിന് വേണ്ടി ആരാണോ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇഹലോക ജീവിതത്തിൽ ആ പാരത്രിക ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പാഥേയങ്ങൾ ഒരുക്കുന്നവരാരാണോ അവനാണ് വിജയിച്ച ആൾ, ബുദ്ധിയുള്ള ആൾ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഓരോ അവസരങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇന്ന് ഈ നിമിഷം ഒരു പക്ഷേ നമ്മിൽ നിന്ന് കടന്നുപോയാൽ നാളെ നമ്മൾ ആഗ്രഹിച്ചാലും അത് തിരിച്ചു കൊണ്ടുവരാൻ നമ്മെക്കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് മുൻഗാമികളിൽ നിന്ന് ഇങ്ങനെ ഉദ്ധരിക്കപ്പെട്ടത്. മുൻഗാമികളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ഇദാ ഫുതിഹ ലി അഹദിക്കും ബാബു ഖൈരിൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നന്മയുടെ വാതിൽ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെട്ടാൽ ഫല്യസ്രിഅ ഇലൈഹി, ആ നന്മയുടെ വാതിലിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് വരണം. ഒരു നന്മ ചെയ്യാനുള്ള അവസരവും സമയവും സന്ദർഭവും ഒത്തുവന്നാൽ അമാന്തിച്ച് നിൽക്കരുത്. അത് നാളെയാകാം പിന്നെയാകാം എന്ന് പറഞ്ഞുകൊണ്ട് ആ അവസരത്തെയും സമയത്തെയും കളഞ്ഞു കുളിക്കരുത്. കാരണം എന്താണ്? ഫഇന്നഹു ലാ യദ്രി മത്താ യുഗ്ലഖ്, എപ്പോഴാണ് ആ അവസരം, അവസരമാകുന്ന വാതിൽ, നന്മയുടെ വാതിൽ നിങ്ങൾക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെടുക എന്ന് ഒരാൾക്കും അറിയുക സാധ്യമല്ല തന്നെ. അതുകൊണ്ട് ഇന്ന് ഒരു അവസരം നമുക്ക് നന്മ ചെയ്യാൻ ലഭിച്ചാൽ, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ സഹായിക്കാൻ ലഭിച്ചാൽ, അള്ളാഹു അള്ളാഹുവിൻ്റെ മുമ്പിൽ ദിക്ർ ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചാൽ, ശുക്ർ ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചാൽ, മറ്റേതെങ്കിലും നന്മക്കുള്ളൊരു അവസരം നമുക്ക് ലഭിച്ചാൽ നമ്മൾ അമാന്തിച്ച് നിൽക്കരുത്. ആ നന്മയുടെ വാതിലുകളിലേക്ക് നമ്മൾ ധൃതിപ്പെട്ട് ചെല്ലണം. കാരണം ഒരുപക്ഷെ മരണമാകുന്ന രൂപത്തിൽ, രോഗമാകുന്ന രൂപത്തിൽ ഒരുപക്ഷേ നമുക്ക് പിന്നീട് അവസരം ലഭിച്ചില്ല എന്ന് വരാം. അതുകൊണ്ട് കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്താനാണ് മുൻഗാമികൾ പോലും നമ്മെ പഠിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നമുക്കൊക്കെ സുപരിചിതമായൊരു സൂക്തമാണ്, ഫഇദാ ഫറഗ്ത ഫൻസബ്. ഓ പ്രവാചകരെ, താങ്കൾക്ക് ഒഴിവ് കിട്ടിയാൽ താങ്കൾ അധ്വാനിക്കണം. ഇത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രമുള്ള ഉപദേശമല്ല. നമ്മൾ ഓരോരുത്തരും നമുക്ക് ഈ വീണ് കിട്ടുന്ന അവസരങ്ങൾ അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും നമ്മൾ മുതലാക്കണം. നന്മ ചെയ്യാനുള്ള അവസരം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ അത് മുതലാക്കിയേ പറ്റൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയകമായി നമ്മോട് പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, നാളെ അഞ്ച് സന്ദർഭങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ആ അഞ്ച് സന്ദർഭങ്ങൾ നിങ്ങൾക്ക് വരുന്നതിന് മുമ്പുള്ള അഞ്ച് സന്ദർഭങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം, പരമാവധി പ്രയോജനപ്പെടുത്തണം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശബാബക ഖബ്ല ഹറമിക്, നിനക്ക് വാർദ്ധക്യം വരാനുണ്ട്. വാർദ്ധക്യം വരുമ്പോൾ ഒരു പക്ഷേ നിന്റെ മനസ്സിന് കൊതിക്കുന്നത് ഒരു പക്ഷേ നിനക്ക് ചെയ്യാനുള്ള ത്രാണി തോക്കത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ആ വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിന്റെ യുവത്വത്തെ നീ ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ വസിഹത്തക ഖബ്ല സഖമിക്, ഒരു പക്ഷേ രോഗം വരാൻ വരാനിരിക്കുന്നുണ്ട് നമുക്ക്.
ആരോഗ്യമുള്ള കാലഘട്ടത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. രോഗിയായാൽ ഒരു പക്ഷേ പലപ്പോഴും നമ്മുടെ മനസ്സ് നിയന്ത്രണം വിടുന്ന അവസ അവസരമാണ്. അതുകൊണ്ട് ആ രോഗമുണ്ട സന്ദർഭത്തിൽ നമ്മൾ ഒരു പക്ഷേ നമുക്ക് ചെയ്യാൻ ഒന്നും തോന്നിക്കൊള്ളണമെന്നില്ല, നന്മയിലേക്ക് മുന്നേറാൻ തോന്നിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായി എണ്ണി, വഗിനാക ഖബ്ല ഫഖരിക്. ഒരു പക്ഷേ വാ ഒരുപാട് ദാരിദ്ര്യങ്ങൾ കടന്നു വരാൻ സാധ്യതകളുണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ. ഇന്നിൻ്റെ പണക്കാരൻ ഒരു പക്ഷേ നാളിൻ്റെ പണിക്ക പണിക്കാരനായി മാറാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കലാണ് അതിൻ്റെയൊക്കെ കണക്കുകളും കാര്യങ്ങളും. അതുകൊണ്ട് ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് നമ്മുടെ സമ്പന്നത നമ്മൾ ഉപയോഗപ്പെടുത്തണം. നാലാമതായി പറഞ്ഞു, വ ഫറാഗക ഖബ്ല ശുഗ്ലിക്. ഒരു പക്ഷേ നാളെ നിനക്ക് ഒരുപാട് തിരക്ക് സമയങ്ങൾ വരും. ആ തിരക്ക് വരുന്നതിന് മുമ്പ് നിനക്ക് ലഭിക്കുന്ന ഓരോ ഒഴിവ് സമയവും നീ ഉപയോഗപ്പെടുത്തണം. അവസാനമായി പറഞ്ഞു, വഹയാതക ഖബ്ല മൗതിക്. അനിഷേധ്യമായ സത്യമാണ് മരണം വരും എന്നുള്ളത്. മരണം വരുമ്പോൾ മലക്കുൽ മൗത്തിൻ്റെ മുമ്പിൽ കടന്ന് പരിതപിച്ചത് കൊണ്ടോ അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അട്ടഹസിച്ചത് കൊണ്ടോ കേണപേക്ഷിച്ചത് കൊണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ്സിൻ്റെ ഒരു നിമിഷം പോലും നമുക്ക് നീട്ടിയിട്ട് തരില്ല. അതുകൊണ്ട് ആ മരണം വരുന്നതിന് മുമ്പ് ജീവിതമാകുന്ന ഈ അവസരത്തെ, സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ഹദീസിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, അവസരങ്ങളും സമയങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം? അങ്ങനെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് അനുഭവിക്കാനുള്ള പ്രയാസങ്ങൾ എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ മലക്കുൽ മൗത്ത് വരുമ്പോൾ, അതുപോലെ തന്നെ നരകം മുന്നിൽ കാണുമ്പോൾ, നരകത്തിൽ ആപതിക്കുമ്പോൾ, നരകത്തിൽ വെച്ചുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ അള്ളാഹുവിനോടും മലക്കുൽ മൗത്തിനോടുമൊക്കെ കേണപേക്ഷിച്ചു കേണപേക്ഷിച്ചു കൊണ്ടിരിക്കും, ഒരു നിമിഷമെങ്കിലും നീട്ടിയിട്ട് തരാൻ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് മുഖത്തടിച്ചതുപോലെ പറയും, ഇല്ല, ഒരു നിമിഷം പോലും നീട്ടിയിട്ട് തരില്ല. നിനക്ക് അനുഭവിക്കാനുള്ളതും ചെയ്യാനുള്ളതുമൊക്കെ അവസരങ്ങൾ ഒരുപാട് നൽകി, പക്ഷേ നീ അത് ഉപയോഗപ്പെടുത്തില്ല. സൂറത്തുൽ ഫാത്തിറിൻ്റെ മുപ്പത്തിയേഴാമത്തെ സൂക്തത്തിലൂടെ ഈ സംഗതി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഹും യസ്തരിഹൂന ഫീഹാ. നരകാവകാശികളായ ആളുകൾ, ളാലിമീങ്ങളായ ആളുകൾ, ഇഹലോക ജീവിതത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താത്ത മനുഷ്യന്മാർ നരകത്തിൽ ഇങ്ങനെ കിടന്നെരിയും. ആ സമയത്ത് അവർ അട്ടഹസിച്ചുകൊണ്ടിരിക്കും, അള്ളാഹുവിനോട് അലമുറയിട്ടുകൊണ്ടേയിരിക്കും. എന്നിട്ട് അള്ളാഹിനോട് പറയും, റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. അള്ളാഹുവേ, ഈ കത്തിയാളുകുന്ന നരകാഗ്നി ഞങ്ങൾക്ക് സഹിക്കാനാവുന്നില്ല, ഒരു നിമിഷമെങ്കിലും ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണമേ. ഞങ്ങൾ ഇഹലോകത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ അവസരമുണ്ടായിട്ടും ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് ആ നന്മയിലേക്ക് മുന്നോട്ട് പോകാൻ അവസരവും സമയവും സന്ദർഭമുണ്ടായിട്ടും ഞങ്ങൾ ഉപേക്ഷ വരുത്തിയിരുന്ന ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. അള്ളാഹുവേ, അതൊക്കെ ഞങ്ങൾ ചെയ്തു കൊള്ളാം, ഒരു നിമിഷത്തേക്കെങ്കിലും ഈ നരകത്തിൽ നിന്നൊന്ന് പുറത്തു കൊണ്ടാക്കണേ എന്ന് റബ്ബിനോട് കേണപേക്ഷിക്കും. പക്ഷേ അള്ളാഹിൻ്റെ മറുപടി എന്താ അറിയോ? അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅക്കുമുൻ നദീർ. ഉറ്റാലോചിക്കുന്ന ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ മാത്രം അത്രയും നിങ്ങൾക്ക് ഞങ്ങൾ ഞാൻ ആയുസ് നൽകിയിട്ടില്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് സത്യവും അസത്യവും വേർതിരിച്ചു തറി തരുന്ന പറഞ്ഞു തന്നിരുന്ന മുന്നറിയിപ്പുകാർ നിങ്ങൾക്ക് വന്നിട്ടില്ലായിരുന്നു, പക്ഷെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഫദൂഖു, ഈ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചോളൂ. ഫമാ ലിദ്ദാലിമീന മിൻ നസീർ, കുറ്റവാളികൾക്ക് അക്രമകാരികൾക്ക് ഒരു സഹായവും ഇന്നില്ല എന്നായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറുപടി. അതുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഇന്ന് നമുക്ക് വീണ് കിട്ടുന്ന ചെറുതും വലുതുമായ എല്ലാ അവസരങ്ങളും നന്മയിലേക്ക് മുന്നേറാനുള്ള, ഒരു നന്മ ചെയ്യാനുള്ള, മറ്റൊരാളെ സഹായിക്കാനുള്ള, മറ്റേത് നന്മകളും ചെയ്യാനുള്ള ചെറുതും വലുതുമായ എല്ലാ അവസരങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാണ്. അല്ല എങ്കിൽ മലക്കുൽ മൗത്തിനെ കണ്ടുമുട്ടുമ്പോഴും നരകത്തെ കണ്ടുമുട്ടുമ്പോഴും നമ്മൾ ഖേദിക്കേണ്ടി വരും. അങ്ങനെ ഖേദിക്കാതിരിക്കാൻ ഇഹലോക ജീവിതത്തെ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.